മികച്ച വിദ്യാഭ്യാസത്തിന് മികച്ച ഭൗതിക സാഹചര്യങ്ങൾ കൂടി സംസ്ഥാന സർക്കാർ ഉറപ്പാക്കുമെന്ന് മന്ത്രി V Sivankutty. Malappuram Kokkur AHM government higher secondary സ്കൂളിൽ നിർമ്മിച്ച പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
വിദ്യാകിരണം പദ്ധതിയുടെ ഭാഗമായാണ് കോക്കൂർ AHM government higher secondary സ്കൂളിൽ പുതിയ കെട്ടിടം നിർമ്മിച്ചത്. കെട്ടിടം മന്ത്രി വി ശിവൻകുട്ടി നാടിന് സമർപ്പിച്ചു. മികച്ച വിദ്യാഭ്യാസം പ്രാപ്തമാകണമെങ്കിൽ മികച്ച ഭൗതിക സാഹചര്യങ്ങളുണ്ടാകണം. അതിനുവേണ്ടി സർക്കാർ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ കോക്കൂർ ഇന്ന് പുതിയൊരു അധ്യായത്തിലേക്ക് കടക്കുകയാണ്. വിദ്യാർത്ഥികളുടെ ഈ വലിയ കൂട്ടം നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തിലേക്കുള്ള ജനങ്ങളുടെ വിശ്വാസത്തെയാണ് അടിവരയിടുന്നത്. വിദ്യാഭ്യാസത്തിന്റെ നിലവാരം ഉയർത്തുന്ന കാര്യത്തിൽ ഈ സ്കൂൾ പ്രതിജ്ഞാബദ്ധമാണ്.
3 കോടി 90 ലക്ഷം രൂപ കിഫ്ബിയിൽ നിന്ന് വകയിരുത്തിയാണ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. 3 നിലകളിലായി ആധുനിക രീതിയിലുള്ള 14 ക്ലാസ് റൂമുകൾ, ലാബ്, സ്റ്റാഫ് റൂമുകൾ എന്നിവയുണ്ട്. സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ നിലവിലെ കെട്ടിടം നവീകരിക്കാനായി പ്ലാൻ ഫണ്ടിൽ നിന്നും 1 കോടി രൂപ അനുവദിച്ചെന്നും മന്ത്രി പ്രഖ്യാപിച്ചു. ചടങ്ങിൽ പി നന്ദകുമാർ MLA അധ്യക്ഷത വഹിച്ചു. Kairali News, Malappuram.